ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോ, wellness wayanad ഇൻ്റെ ഏറ്റവും ഒരു നല്ലൊരു വീഡിയോവുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു ചക്ക വിഷയമാണ്. ചക്കയാണ് പ്രശ്നം. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യമുള്ള ഒരു ഉൽപ്പന്നമാണ് ചക്ക. എന്നാൽ ഏറ്റവും കൂടുതൽ വിറ്റാമിനുകളും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷക സമ്പൂർണമായ സമ്പുഷ്ടമായ ഒരു പദാർത്ഥം, ഒരു ഫ്രൂട്ട്സാണ് ചക്ക, അല്ലേ? ഏകദേശം എല്ലാ മിക്ക രാജ്യങ്ങളിലും ചക്കയുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിൽ ചക്ക ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാനിപ്പോൾ വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ ഈ സമയത്ത് ഈ ചക്ക ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചെന്നാൽ, ഈ മഴ ഇങ്ങോട്ട് പെയ്തപ്പോൾ ഇത് കൂടുതലും ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. മാത്രമല്ല, ഒരുപാട് ചക്കകൾ പിന്നെ വീണ് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഇതാ ഞാൻ ഇത് നിങ്ങളെ കാണിക്കുക. ചക്ക നമുക്കറിയാലോ, ഇതിൻ്റെ അകത്തെ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചക്കയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീരുകയില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ പണ്ട് നമ്മുടെ ദാരിദ്ര്യത്തെ മാറ്റിക്കൊണ്ടിരുന്ന ഒരു പദാർത്ഥമാണ്. എന്നാൽ ഇന്ന് ലോകത്തിൽ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇത് ഈ ചക്കയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നുണ്ട്. പല കമ്പനികളും കോടാനുകോടി രൂപ ഇതുവഴി ഇത് ഈ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിറ്റ് വിൽക്കുന്നുണ്ട്. അത് അതിൻ്റെ കമ്പനികളുണ്ട്, അതുവഴി ജീവിക്കുന്ന അനവധി ആളുകളുണ്ട്. എന്നാൽ നമുക്കിവിടെ ഈ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെപ്പോലെ സമാന തുല്യമായി ചിന്തിക്കുന്ന ആളുകൾ ചക്കയെക്കുറിച്ച് സ്നേഹിക്കാനും ഈ ചക്ക മനുഷ്യൻ്റെ ശരീരത്തിന് വല്ല വളരെ നല്ല ഒരു ഉൽപ്പന്നമാണെന്ന് മനസ്സിലാക്കും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഇതുവഴി നമുക്ക് കോടാനുകോടി രൂപയുടെ വരുമാനം നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിയും. അതിനൊരു സംരംഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം നമുക്ക് ഈ വർഷം നമുക്ക് ചക്ക ഇത് അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഏകദേശം എല്ലാം മഴ പെയ്യുമ്പം ഇതിനകത്ത് കണ്ടോ ചെറിയ ചെറിയ അത് നമുക്ക് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാ വെച്ചെന്നാൽ, ഈ വർഷം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ച് ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും ഞങ്ങൾ നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ സൊസൈറ്റിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം പഠിക്കുകയും മനസ്സിലാക്കുകയും ഇത് നമ്മൾക്ക് കൂട്ടായി ചെയ്തു കഴിഞ്ഞെന്നാൽ ഇത് വിജയിപ്പിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ചക്ക ഇങ്ങനെ വീണ് അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കയും ചക്കക്കുരുവും ഇതിനകത്തുനിന്ന് ഒരുപാട് മരുന്നുകൾ ഉണ്ടാക്കുന്നുള്ളതൊക്കെ നമുക്കറിയാം അല്ലേ? അതായത് ഷുഗറിനുള്ള മരുന്നുകൾ, അങ്ങനെ നിരവധിയായ മെഡിസിനുകൾ ഈ ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് പണ്ട് മുതലേ ഉണ്ട്. നമ്മുടെ രാജ്യത്തെക്കാളും വികസിച്ചിട്ടുള്ള പല രാജ്യങ്ങളും ഇത് മുമ്പ് തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നത്തിനകത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും നല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ചക്കയുണ്ടാവുന്ന സ്ഥലം, രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. അതുകൂടാതെ അതിൽ ഏറ്റവും നല്ല ചക്കയുണ്ടാവുന്നത് നമ്മുടെ കേരളമാണ്. കേരളത്തിലെ മലനിരകളിൽ ഇഷ്ടം പോലെ ചക്കകൾ ഉണ്ടാവുന്നു, അത് നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമായൊരു കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ നമ്പർ ഈ വീഡിയോൻ്റെ താഴെയിൽ പിന്നെ സബ്സ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ ഈ ആ നമ്പറിൽ നിങ്ങൾ ചക്ക എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യുക, ചക്ക എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യുക. അപ്പം ഞാൻ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. നമുക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങൾ എവിടെയിരുന്നോ, നിങ്ങൾ എവിടെയാണെങ്കിലും അത് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയും. കാരണം ഇതിൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്നത് വലിയ ഒരു ചക്ക സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിന് നമുക്ക് നിരവധിയായ ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സാറുമാരും ശാസ്ത്രജ്ഞന്മാരും ഉപദേഷ്ടാക്കളും ഇതിനെക്കുറിച്ച് കൂടുതൽ നന്നായിട്ട് അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഈ ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ ഇതിനെ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ നമ്പർ വാട്സപ്പ് ചെയ്യുക, ഹായ് പറയുക. ഓക്കെ, ഈ ചക്കയെക്കുറിച്ച് അറിയാമെങ്കിൽ കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ നമുക്കിടുക. നമുക്കതൊക്കെ ഒരുപാട് ഗുണമാകും. അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ, ഈ സമയത്തിനല്ല, ഏകദേശം നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിലെ ഒരു ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും ചക്ക ഉണ്ടായി തുടങ്ങും. അപ്പോഴേക്കും നമുക്ക് ചക്കയുടെ ഒരു ഒരു നല്ലൊരു ഒരു ഒരു സംരംഭം തുടങ്ങി അത് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റുന്ന തരത്തിലേക്കായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ മുൻപോട്ട് നീക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു പിന്നെ ഒരു കൂട്ടായ്മയൊക്കെ നമുക്കുണ്ട്, അതുവഴി നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് ചക്കകൾ നാട്ടിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചവിട്ടും തൊഴിയും അനുഭവിക്കുന്ന ഒരു പദാർത്ഥം കൂടിയാണ്, ഒരു ഒരു പിന്നെ ഫ്രൂട്ട്സും കൂടിയാണ് നമ്മുടെ ചക്ക, അല്ലേ? എത്ര എന്തോരെയാണ് ചക്കയും ചക്കക്കുരുവുകളും എന്തോരെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ നമ്പർ വൺ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി നമുക്ക് ലോകം മുഴുവൻ വിപണനം നടത്താൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങൾക്ക് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ ആളുകൾ പറഞ്ഞ പോലെ ചെയ്യുക. എല്ലാവർക്കും നല്ല ആരോഗ്യവും എല്ലാവർക്കും നല്ല സമ്പത്തും ഉണ്ടാവട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നമ്മൾക്ക് കാണാം. Thank you, thank you all.